എങ്ങനെയുണ്ട് ഒരു സ്ഥലമൊക്കെ?
സൂപ്പർ.
സൂപ്പർ സ്ഥലമാണോ? പറയ്, എങ്ങനെ പറയാ?
ആ സൂപ്പർ.
ഹായ് ഗൈസ് എന്ന് പറഞ്ഞിട്ട് പറ. പറയ്, എങ്ങനെ പറയാന്ന് പറ. ഹായ് ഗൈസ്, ഞങ്ങളുടെ പുഴയാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്ന്.
ഞങ്ങളുടെ ചോയാണ് പോഴ പോയാണ്.
പിന്നെ ഒന്നുമില്ലേ പറയാനായിട്ട്?
ഒന്നുമില്ല.
നീ ഏത് നേരം യൂട്യൂബൊക്കെ കാണുന്നതല്ലേ? അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് വാ. ഇതെന്താ സംഭവം അവിടെ കെട്ടിഞ്ഞാത്തിട്ടുള്ളത്? ഇതൊക്കെ അറിയാം ഇങ്ങനെ എന്തുട്ടോ ഒരു സാധനം വന്നിട്ട് എന്തുട്ടാണോ കേട്ടോ അവിടെ ഇങ്ങനെ തേങ്ങയാണ് സംഭവം. തേങ്ങയാമ എന്തുട്ടോ എന്തോ ആണാവോ. ഇവിടെ വന്ന പിന്നെ പിള്ളേരെ നോക്കണ്ട കേട്ടോ, ഓടിക്കളിച്ച് നടക്കും, പെട്ടെന്നൊന്നും കിട്ടില്ല. എന്നാലും പിന്നെ അവരൊരു സന്തോഷമല്ലേ. വേറെ വണ്ടികളോ കാര്യങ്ങളൊന്നും ഇവിടെ വരല് കുറവാ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഓടിക്കളിച്ചോട്ടെ. ഞാൻ ഇവിടെ ഇത്രയും പുഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗി. എനിക്ക് ഇവിടെ വന്നിരിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടാ. ഞാൻ വിചാരിക്കും പിള്ളേരല്ലേ.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്
അവരച്ഛൻ പോയോട് കൂടി പിന്നെ പുറത്തു പോലൊക്കെ കഴിഞ്ഞു. അപ്പൊ പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ പഴയ സന്തോഷങ്ങൾ. അവിടെ ആര് ചീട്ട് കളിക്കാനിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ എടുത്തോണ്ട് പോണ്ട്. അതാരാടാ ആരോ ആ ഫോട്ടോയിലുള്ളത്? ആരോ ആരോ
കുട്ടിച്ചേട്ടാണ്
കുട്ടിച്ചാത്തനാ? അതാണ് ജോക്കർ.
ഇങ്ങനൊക്കെ
എങ്ങനെ അങ്ങനെയൊക്കെ അറിയണ ആളാണോ ജോക്കർ എന്നറിയാ? പോവാ നമുക്ക്, വാ.
അങ്ങോട്ടൊന്ന് ഓടിട്ടെങ്കിലും
അങ്ങോട്ട് ഓടണ്ട, അവിടെ
അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് ഓടി വരാം.
വേഗം ഉണ്ണിക്കരയും, വേഗം പോയിട്ടോ. മതി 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 മതി, വാ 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 വാ. അയ്യേ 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 അയ്യേ, ആരും ആദ്യം എത്തി. ആയും മെല്ലെ എത്തിയുള്ളൂ കേട്ടാ. അയ്യോടെ സൗന്ദര്യമൊക്കെ നോക്കി നിന്നിട്ട്. ആ പോവാ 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 പോവാ. അതേ ഒരു സ്കൂട്ടർ വരുന്നുണ്ട്, വാ. അങ്ങോട്ടൊക്കെ പോവാൻ പറ്റില്ല, നടന്നോ. ഇല്ലത്തുകാവാട്ടെ ഇത്, ഇല്ലത്തുകാവ് എന്നുള്ള സ്ഥലമാണിത്. വാ, ക്ഷീണിച്ചു, വാ വീട്ടിൽ പോയിട്ട് വേഗം വെള്ളം കുടിക്കാം. വാ വേഗം നടന്നു, വേഗം നടന്നു. ആര് ബേബി വാ. കിളിക്കടയിലൊക്കെ പോകുമ്പോൾ വിചാരിക്കണതാട്ടാ ഇങ്ങനെ കയ്യിൽ കൊടുക്കുക ഫീഡ് ചെയ്യണം. പക്ഷെ അവർ വരാറില്ല കേട്ടാ. ഇപ്പൊക്കെ കുറച്ചേശ്ശെ എന്താ പറയാ അടുപ്പായ പോലെ ആയി തുടങ്ങി. ആദ്യമൊക്കെ കയ്യിൽ നീട്ടുമ്പോഴേക്ക് ഓടി പോണ ആൾക്കാരാട്ടാ. കണ്ട കുഞ്ഞ് വേണ്ട, അതേ അമ്മയുടെ അതേപോലെ കണ്ട പെട്ടെന്ന് പെട്ടെന്ന് പറ്റി തൂവലൊക്കെ വരുണ്ടാ. ഒരാൾ ഇത്തിരി ചെറുത് തന്നെയാ. അത് ഈ അയ്യോ എന്റെ കൈ കാരണം കാണില്ല അല്ലേ? അതേ കണ്ട കണ്ടാ.
അങ്ങനെ നമുക്ക് ഉള്ളി ലാഭത്തിന് കിട്ടിയതാട്ടോ, രണ്ടര കിലോ നൂറ് രൂപ. അപ്പം അമ്മ പറഞ്ഞു ഉള്ളി മേടിക്ക്, ഞാൻ ഉള്ളി ലേഹ്യം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടാണ് ഉള്ളി ലേഹ്യം കഴിക്കാനായിട്ട്. ഞാൻ ആകെ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ കുറേ മലയാളം മരുന്നൊക്കെ കഴിക്കില്ല, അതിലാകെ കഴിച്ചിട്ടുള്ള ഒരേ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമാട്ടാ. ബാക്കിയൊന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ല, എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളി മേടിച്ചിട്ടുണ്ട്, രണ്ടര കിലോ വാങ്ങിയിട്ടുണ്ട്.
മഞ്ഞപ്പൊടി,
അതിലൊരു രണ്ട് കിലോനങ്ങോട്ട് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് അമ്മ.
പിന്നെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ അതിൽ?
അമ്മ തന്നെയായിട്ട് ഇതൊക്കെ വെക്കുക.
ജീരകം, പിന്നെ ഉപ്പാ.
എനിക്കിങ്ങനെ ഞാൻ നോക്കി നിൽക്കാമെന്ന് മാത്രമേ ഉള്ളൂ, എനിക്ക് കറക്റ്റ് ഇങ്ങനെ വെക്കാനൊന്നും അറിയില്ല. എനിക്ക് പിന്നെ എന്തും ചെയ്തു തരാൻ അമ്മയുള്ള കാരണം വലിയ കുഴപ്പമില്ലാണ്ട് ഇപ്പം ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകണം കേട്ടോ. നാളികേരമൊക്കെ ചെറിയ കൊടുത്തു, ഞാൻ രണ്ട് നാളികേരം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളി ആ കുക്കറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ചെറിയ കുക്കറായിരുന്നു, അപ്പോൾ അത് വലിയ കുക്കറിലിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നാളികേരപ്പാലൊക്കെ എടുത്തിട്ട് പിന്നെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വീട്ടിൽ കറണ്ട് നേരത്തെ ഇല്ലാത്ത കാരണം ആകെപ്പാടെ ഇരുട്ട് കുത്തിയിരിക്കുക. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഏതോ ഒരു ദിവസം ഇച്ചാമും കിച്ചും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്, പഞ്ചാട്ടാ അവരെടുത്തിട്ടുള്ളത്. അപ്പോൾ വണ്ടി എടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഒരു ട്രിപ്പ് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്നേഹതീരത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞന്മാരെ ക്ലാസ് അത് ക്ലാസ് ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ, കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ സ്നേഹതീരത്തേക്ക് വരും വൈകിട്ടാട്ടോ പോയത്. പക്ഷെ വല്ലാണ്ട് എന്താ പറയുക, നേരം വൈകി എന്ന് പറയില്ലേ, കാരണം മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോഴാണ് ഈ കാവടിയൊക്കെ പോകണുണ്ടത്. അപ്പോൾ കുട്ടീൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു ഗണേശോത്സവം കഴിഞ്ഞിട്ട് അന്ന് പോയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വേറെ അമ്പലത്തിൽ എന്തോ പരിപാടി ഉണ്ട്, അപ്പോൾ അതിന് പോകണമെന്നായിരുന്നു പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ചെക്കന്മാർ ഫുൾ പിന്നെ ഹാപ്പിയാണല്ലോ. അവിടെ പോയി പാർക്കിൽ പോയി, പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല ഈ മഴ ഈ ക്ലൈമറ്റൊക്കെ കാരണം പിന്നെ അങ്ങനെ ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോയില്ല. പിന്നെ അന്ന് പോയിട്ടുണ്ടായിരുന്നു സനുവിനായിട്ട് പോയിട്ട് അതിന് ശേഷം ഇപ്പോഴാട്ടാ പോണത്. അപ്പുറത്തെ സൈഡിൽ പോയി കഴിഞ്ഞാൽ തന്നെ നഷ്ടം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ആ മറ്റേ ഫൺ പാർക്കാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അതിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കപ്പോൾ അതുകൊണ്ട് ഇവിടെ തന്നെ നിന്നു കേട്ടോ. വേറെ എവിടേക്കും പോയില്ല. കുറച്ച് നേരം നിന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ തിരിച്ച് പോന്നു കേട്ടോ. തിരിച്ച് പോകുന്ന വഴിക്കാണ് ഈ ഹോട്ടൽ കയറി മസാല ദോശയൊക്കെ കഴിച്ചതിന് ശേഷം കേട്ടോ പോകുന്നത്. ഇവിടെ ഞാൻ ഇതുവരെയായിട്ട് ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഹോട്ടൽ എന്ന് പറഞ്ഞാൽ നല്ല നീറ്റായിട്ട് ഒക്കെ കിടക്കുന്ന ഒരു ഹോട്ടൽ. ഫുഡ് കൊള്ളാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരക്കേടില്ല എന്നുള്ളൂ കേട്ടോ. മസാല ദോശ വലിയ കുഴപ്പമില്ല, അത് മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. പിന്നെ വേറെ ഒന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ബാക്കി ഫുഡിൻ്റെ കാര്യം അറിയില്ല. പക്ഷെ നീറ്റ് ആൻഡ് ക്ലീൻ എന്നറിയില്ല, അതാ കേട്ടോ. ഇതാണ് റെസ്റ്റോറൻറ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അന്ന് ഇവിടെ വന്ന് പിന്നെ നേരെ കിടന്നുറങ്ങി. പിന്നത്തെ ദിവസം ഒന്ന് മുടി വെട്ടാമെന്ന് വെച്ചിട്ട് പോയതാട്ടാ. ഏകദേശം ഒരു രണ്ട് രണ്ടര വർഷമായിട്ടുണ്ട് മുടി ഇപ്പോൾ വെട്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു വെട്ടാന്ന്. എൻ്റെ മുടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിലേക്ക് നീളമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷെ ഫ്രണ്ടിന് ഉണ്ടല്ലോ നല്ലപോലെ പൊഴിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെന്നെ പറയുന്നുണ്ട് നന്നായി വാഷൊക്കെ ചെയ്യുമ്പോൾ നന്നായി പൊഴിഞ്ഞു പോരുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാനെന്തായാലും വെട്ടാന്ന് വെച്ചാൽ ചെറുതാക്കി നിർത്തിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഈ ലെയർ തന്നെ ഞാൻ എന്നും വെട്ടാറുള്ളത്. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെലിവറി കഴിയിലും അങ്ങനെയൊക്കെ ആയപ്പോൾ നമ്മളത് ശ്രദ്ധിക്കാറില്ല. അങ്ങനെ അങ്ങനെ പിന്നെ അത് മാത്രമല്ല കല്യാണം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ കല്യാണത്തിന് പോവാൻ പോവേണ്ടതും കൂടിയല്ലേ എന്ന് വെച്ചിട്ട് വെട്ടിയതാട്ടോ. ഒന്ന് ത്രെഡയിലും മുടി വെട്ടലൊക്കെ നടത്തി നമ്മൾ വാടാനപ്പള്ളിയായിട്ട് ആ ഷോപ്പ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇത്രയൊക്കെയുള്ള ഇന്ന് ഒരു രണ്ട് ദിവസത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.